അമൂല്യമായ ഔഷധ സസ്യങ്ങളും ശുദ്ധമായ വെളിച്ചെണ്ണയും ചേർത്ത് നിർമ്മിക്കുന്ന ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ മുടി വളരാൻ സഹായിക്കുന്നു, മുടി കൊഴിച്ചിൽ തടയുന്നു, താരനെ അകറ്റുന്നു. ക്ഷേമ ആയുർവേദിക് ഹെയർ ഓയിൽ.
കുടിവെള്ളം പാഴാക്കുന്നതിനെതിരെ ഹോസ്റ്റൽ പടിയിൽ പ്രദേശവാസികളുടെ പ്രതിഷേധം. 4 ദിവസമായി പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ടും നടപടി സ്വീകരിക്കാതെ അധികൃതർ.
ആവോലി പഞ്ചായത്ത് 14-ാം വാർഡിൽ കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട് ദിവസങ്ങൾ കഴിഞ്ഞിട്ടും അധികാരികൾ നടപടി സ്വീകരിക്കാത്തതിൽ പ്രതിഷേധം സംഘടിപ്പിച്ച് പ്രദേശവാസികൾ. muvattupuzha ഹോസ്റ്റൽ പടിയിൽ നെസ്റ്റ് റോഡിൽ 4 ദിവസമായി കുടിവെള്ള പൈപ്പ് പൊട്ടി വെള്ളം പാഴാകാൻ തുടങ്ങിയിട്ട്. പ്രധാന ടാങ്കിൽ നിന്ന് പഞ്ചായത്തിലെ വിവിധ പ്രദേശങ്ങളിലേക്ക് വെള്ളം എത്തിക്കുന്ന പൈപ്പുകൾ തകർന്നാണ് ദിവസങ്ങളായി റോഡിലൂടെ വെള്ളം ഒഴുകുന്നത്. ഇതുവരെ ലക്ഷക്കണക്കിന് ലിറ്റർ വെള്ളമാണ് പാഴായത്. പഞ്ചായത്തിലെ 1, 12, 13, 14 വാർഡുകളിലേക്ക് വെള്ളം എത്തിക്കുന്നത് നെസ്റ്റിൽ സ്ഥാപിച്ചിരിക്കുന്ന പ്രധാന ടാങ്കിൽ നിന്നുമാണ്. പഞ്ചായത്ത് മെമ്പറിന്റെ നേതൃത്വത്തിൽ വാട്ടർ അതോറിറ്റി ജീവനക്കാർക്ക് രേഖാമൂലം പരാതി നൽകിയിട്ടും ഇതുവരെ നടപടി സ്വീകരിക്കാതെ വന്നതോടെയാണ് പ്രദേശവാസികൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിൽ പ്രദേശവാസികളാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്. പ്രദേശവാസികൾ പരാതി നൽകിയിട്ടും ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയില്ലെന്നും നിർമ്മാണ തൊഴിലാളികൾ സമരത്തിലാണെന്നാണ് അധികൃതർ പറയുന്നതെന്നും റെസിഡന്റ് അസോസിയേഷൻ ഭാരവാഹികൾ പറഞ്ഞു.
4 ദിവസം മുമ്പ് ഇങ്ങനൊരു പൈപ്പ് പൊട്ടി വെള്ളം ഒഴുകുന്ന നമ്മുടെ ശ്രദ്ധയിൽപ്പെട്ടു. അതനുസരിച്ച് ഫോട്ടോ എടുത്ത് വാട്സപ്പ് എടുത്ത് രേഖാമൂലം വാട്ടർ അതോറിറ്റി അറിയിച്ചു. എത്രയും പെട്ടെന്ന് ശരിയാക്കാന്നുള്ളൊരു മറുപടി കിട്ടുകയും ചെയ്തു. ഇന്നേക്ക് 4 ദിവസമായി. 4 ദിവസമായി ഇപ്പം ഫോളോ അപ്പ് ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറയുന്നത് കരാർ തൊഴിലാളികൾ സമരത്തിലാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് ചെയ്യാൻ നിവൃത്തിയില്ല, ഞങ്ങൾ പുറത്തുനിന്ന് പണിക്കാരെ കിട്ടുമെന്ന് നോക്കട്ടെ, എന്നിട്ട് നമുക്ക് ഇതിനെപ്പറ്റി ലീക്ക് കറക്റ്റാണ്. പക്ഷേ ഇതിനെപ്പറ്റി യാതൊരു നടപടിയും ഉണ്ടായില്ല. അതുകൊണ്ടാണ് നമ്മളൊരു പ്രതിഷേധം, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ ഇവിടെയുള്ള ഇതിൻ്റെ ഗുണഭോക്താവുണ്ട്, വെള്ളം കിട്ടാതെ നിൽക്കുന്ന ആൾക്കാരുണ്ട്. അതുകൊണ്ട് അവരെയൊക്കെ വിളിച്ച ഒരു പ്രതിഷേധം എന്ന രീതിയിൽ നമ്മൾ ചിത്രീകരിക്കുന്നത്. പ്രതിഷേധിച്ചാലെങ്കിലും ഇതെങ്കിലും നന്നാകുമോ എന്നറിയാൻ വേണ്ടിയാണ് നമ്മൾ ഇറങ്ങിയത്. നമ്മുടെ ആവോലി പഞ്ചായത്തിൽ 13, 14, 1-ാം വാർഡ് ഇങ്ങനെയുള്ള ഏരിയകളിൽ ശക്തമായ കുടിവെള്ളക്ഷാമമുണ്ട് ഈ വേനലായതുകൊണ്ട്. ഈ പൈപ്പ് പൊട്ടിയതിൻ്റെ അടിസ്ഥാനത്തിൽ ഇത് കൂടുതൽ പ്രതിസന്ധിയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് ഇതിനെതിരായിട്ട് നടപടി എടുക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഞങ്ങളൊന്ന് NNRAയുടെ റെസിഡന്റ് അസോസിയേഷൻ്റെ ആഭിമുഖ്യത്തിലും ഇവിടുത്തെ പരിസരവാസിയുടെ നേതൃത്വത്തിൽ ഞങ്ങളൊരു പ്രതിഷേധം സംഘടിപ്പിച്ചു. അതിന് ഫലമുണ്ടാകുമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു.
ഈ ഒരു കാര്യം ചേട്ടാ, ഈ പൈപ്പ് മെയിൻ ടാങ്കിൽ നിന്ന് നമുക്ക് സപ്ലൈ പോകുന്ന പൈപ്പാണ്.
അതാണ് ഇത് മെയിൻ നെസ്റ്റിലൊരു ടാങ്ക് ഉണ്ട് നമ്മുടെ. അവിടുന്ന് വെള്ളം വന്നു കഴിയുമ്പോൾ അവിടെ നിന്നാണ് നമ്മൾ ഈ വാർഡിലേക്ക് കിഴക്കേക്കര ഭാഗം, നെല്ലിപ്പള്ളി ഭാഗം, ആവോലി പഞ്ചായത്ത് 13, 12, 14, 1-ാം വാർഡിലേക്ക് വെള്ളം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ മെയിൻ സപ്ലൈ ആണിത്. ഇവിടെ ഒരു പൈപ്പ് പൊട്ടിക്കഴിഞ്ഞാൽ 5 വാർഡിന് ഏകദേശം കുടിവെള്ളക്ഷാമം ബുദ്ധിമുട്ടായിട്ട് വരുന്നുണ്ട്.
അവരിവിടെ വന്ന് പരിശോധിക്കാനെങ്കിലും തയ്യാറായോ?
ഇല്ല, പരിശോധിച്ചില്ല. നമ്മൾ ഫോട്ടോ എടുത്ത് വാട്സപ്പ് ഇട്ട് ലൊക്കേഷൻ ഇട്ട് വാട്സപ്പ് ചെയ്ത് രേഖാമൂലം ഇന്ന് രാവിലെ കൂടെ വിളിച്ച് അറിയിച്ചതാണ്.
ഓരോ സമയം കഴിയുന്തോറും ജലം പാഴാകുന്നതിന്റെ അളവ് കൂടിക്കൂടി വരുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. വാർഡ് മെമ്പർ രാജേഷ് പൊന്നുപുരയിടത്തിന്റെ നേതൃത്വത്തിലാണ് പ്രതിഷേധം സംഘടിപ്പിച്ചത്.
അല്പം ഉയർന്ന പ്രദേശങ്ങളിലുള്ള ഒരു വീടുകളിലും 4 ദിവസമായിട്ട് വാട്ടർ സപ്ലൈ ഇല്ല.
അപ്പോൾ അതിൻ്റെ ഒരു ബുദ്ധിമുട്ട്, അത് അതോറിറ്റികളെ അറിയിച്ചിട്ട്, ഇതിൻ്റെ വാട്ടർ അതോറിറ്റി ആൾക്കാരെ അറിയിച്ചിട്ട് ഒന്ന് നോക്കുക പോലുമുള്ള സന്മനസ് കാണിക്കാതെ വെറും ഒരു വളരെ ഒരു ഉത്തരവാദിത്വം ഇല്ലാതെ പിന്നെ വളരെ ഒഴുക്കൻ മറുപടി തന്നെയാണ് പറയുന്നത്. ഇത് പിന്നെ കുറേ ജീവനക്കാരെ, കുറേ കരാർ ജീവനക്കാരെ സമരത്തിലാണെന്നും ആ സമരത്തിൻ്റെ വെളിച്ചത്തിൽ ഞങ്ങൾക്കിപ്പോൾ സാധിക്കുകയില്ല എന്നൊക്കെ വളരെ ഉത്തരവാദിത്തപ്പെട്ട ആ ഉദ്യോഗസ്ഥർ പറയുമ്പോൾ ഇതിനെ ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുന്നു. പ്രതിഷേധം രേഖപ്പെടുത്താനാണ് ഞങ്ങളിന്നിവിടെ കൂടിയിരിക്കുന്നത്. ഇനിയും കൂടുതൽ പ്രതിഷേധ മാർഗത്തിലേക്ക് പോകണമെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്.
പേരെന്താ സാറിൻ്റെ?
Dominic Jacob, Dominic Jacob, residents association president.
Nirmala Nagar residents association അംഗങ്ങളായ ഡൊമിനിക്, നിർമ്മല വാലി അസോസിയേഷൻ അംഗം ശാന്ത കുന്നുക്കുടി, പ്രദേശവാസികളായ സോഫി ബെന്നി, ഷെറിമോൻ ചാലക്കര, സ്റ്റാലി പ്ലാക്കൽ, രാജു ആന്റണി തുടങ്ങിയവർ പ്രതിഷേധത്തിന് നേതൃത്വം നൽകി. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
Ahalya foundation eye hospital, കേരളത്തിൽ എല്ലായിടത്തും.